ആത്മാഭിമാനമുള്ള ഏതെങ്കിലും ഒരു സംഘി ഈ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് നെഞ്ചിൽ കൈവച്ച് പറയാനാകുമോ നരേന്ദ്രമോദി ഈ കാട്ടിയത് ശരിയാണ് എന്ന്? പെൺമക്കളുള്ള ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയ്ക്കും സഹിക്കാനാകുമോ മോദിയും BJPയും ഈ രാജ്യത്തെ പെൺമക്കളോട് കാട്ടിയ ഈ ചതി? ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ BJPയുടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് ഇന്ത്യയുടെ അഭിമാനങ്ങളായ ആ വനിതാ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകനെയാണ്. ഒറ്റയടിക്ക് രണ്ടു ഗ്യാരണ്ടികളാണ് മോദി ഉത്തർപ്രദേശിൽ നടപ്പിലാക്കി കാണിച്ചു തരുന്നത്. ഇനി പോയി സന്തോഷത്തോടെ താമരയ്ക്ക് കുത്തിക്കൊടുക്കാം. രണ്ടു ഗ്യാരണ്ടികൾ, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഗ്യാരണ്ടിയും കുടുംബാധിപത്യത്തിനെതിരായുള്ള പോരാട്ടത്തിന്റെ ഗ്യാരണ്ടിയും. അത് രണ്ടും കൂടി ഒരുമിച്ചാണ് ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ നരേന്ദ്രമോദി ഈ രാജ്യത്തിന് സമ്മാനിച്ചിരിക്കുന്നത്. എന്തൊരു ദുരന്തമാണ് ഈ മനുഷ്യനും ഈ മനുഷ്യന്റെ പാർട്ടിയും എന്ന് ആലോചിച്ചു നോക്കൂ. സ്ത്രീകളുടെ മുഖത്ത് നോക്കി പച്ചയ്ക്ക് വെല്ലുവിളിക്കുകയാണ്. പ്രജ്വൽ രേവണ്ണയുടെ വിഷയം ഒരു വശത്ത് നിൽക്കുന്നു, അതിനിടയിൽ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പോലെ ഈ രാജ്യം ഇത്രയധികം ചർച്ച ചെയ്തിട്ടുള്ള ഒരു സ്ത്രീ പീഡകന്റെ മകന് ഒരു ലജ്ജയുമില്ലാതെ സീറ്റ് നൽകാൻ തയ്യാറാവുകയാണ്. അയാളോടൊന്ന് മാറി നിൽക്കാൻ പറഞ്ഞപ്പോൾ തന്നെ മുട്ടുവിറച്ചു മോദിക്കും BJPക്കും. അയാൾ വിരട്ടി, ഞാനല്ലെങ്കിൽ എൻ്റെ മോൻ സ്ഥാനാർത്ഥിയാകണമെന്ന് പറഞ്ഞു. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ആ മകനെ സ്ഥാനാർത്ഥിയാക്കേണ്ടി വന്നു. അത് ഈ രാജ്യത്തിന് നൽകുന്ന സന്ദേശം എന്താ? ആ വനിതാ ഗുസ്തി താരങ്ങളെ തെരുവിലേക്ക് വലിച്ചിഴച്ചു. അവർ അവരുടെ മെഡലുകൾ തെരുവിൽ ഉപേക്ഷിക്കുന്ന അസാധാരണമായ സ്ഥിതിവിശേഷമുണ്ടായി. അത് നദിയിലൊഴുക്കാൻ അവർ കൊണ്ടുപോയി. എന്നിട്ട് ആ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് കുറ്റക്കാരനാണ് എന്ന് കണ്ട് അയാളെ ഗുസ്തി ഫെഡറേഷനിൽ നിന്ന് മാറ്റി നിർത്തേണ്ടി വന്നില്ലേ ഈ ഭരണകൂടത്തിന്? ആ FIR-ലൊക്കെ എഴുതി വച്ചിരിക്കുന്ന സംഗതികൾ വായിച്ച് ഈ രാജ്യം ഞെട്ടിയില്ലേ? അയാളെ താലപ്പൊലിയും എടുത്ത് പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്ക് സ്വീകരിച്ച നരേന്ദ്രമോദിയിൽ നിന്ന് വേറെ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഇതിത്തിരി കടന്ന കൈയായി പോയി. നരേന്ദ്രമോദി നാഴികയ്ക്ക് 40 വട്ടം സ്ത്രീ ശക്തിയെക്കുറിച്ച് ഗ്യാരണ്ടി നൽകും, കുടുംബാധിപത്യത്തിനെതിരെ ഭയങ്കര ഗീർവാണമടിക്കും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താ? സ്ത്രീ സുരക്ഷയെപ്പറ്റി ഇനി നരേന്ദ്രമോദിക്ക് പ്രസംഗിക്കാൻ എന്തവകാശം? കുടുംബാധിപത്യത്തെക്കുറിച്ച് നരേന്ദ്രമോദിക്ക് പ്രസംഗിക്കാൻ എന്തവകാശം? നാട്ടുകാരൻ്റെ മുഴുവൻ തോളിൽ ചെന്ന് കയറും. എന്നിട്ട് സ്വന്തമായി സ്വന്തം പാർട്ടിക്കകത്ത് ഇതൊക്കെ ധാരാളമായി നടത്തും. കർണാടകയിൽ ഈ കുടുംബാധിപത്യത്തിൻ്റെ ഒരു അയ്യരുകളിയാണ്. യെദ്യൂരപ്പയുടെ മകൻ മത്സരിക്കുന്നു, വേറൊരു സിറ്റിംഗ് MP-യുടെ ഭാര്യയെ മത്സരിപ്പിക്കുന്നു. അങ്ങനെ കുടുംബാധിപത്യം നിറഞ്ഞാടുന്നത് ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ രാജ്യത്തിന് മുന്നിൽ കുറ്റാരോപിതനായി നിൽക്കുന്ന ഒരാൾ, അതും ഇന്ത്യയുടെ അഭിമാന താരങ്ങൾക്കെതിരെ ലൈംഗിക വൈകൃതങ്ങൾ കാട്ടിയ ഒരാൾ, അയാളുടെ മകന് സീറ്റ് നൽകുക വഴി സ്ത്രീ സുരക്ഷയെക്കുറിച്ച് സംസാരിക്കാനും കുടുംബാധിപത്യത്തിനെതിരെ സംസാരിക്കാനും ഇനി BJPക്ക് അർഹതയില്ല എന്ന് ഇവർ സ്വയം സമ്മതിച്ചു തരികയാണ്. എന്നിട്ടും BJPക്ക് വോട്ട് ചെയ്യാൻ നടക്കുന്ന സ്ത്രീജനങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഓർത്ത് സഹതപിക്കാൻ മാത്രമേ നമുക്ക് കഴിയൂ. ഇവർ തട്ടിപ്പുകാരാണെന്നേ. ആളുകളെയൊക്കെ വെറും മഠയന്മാരാക്കുകയാണ് കുറെ വാചക കസർത്തുകളിലൂടെ. ചെയ്യുന്നത് മുഴുവൻ നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത ഇത്തരത്തിലുള്ള ഹീനകൃത്യങ്ങളാണ്. ഏതെങ്കിലും ഒരു അമ്മയ്ക്കും അച്ഛനും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കുമോ? അയാളെ മാറ്റി നിർത്തി മറ്റൊരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കണമായിരുന്നു. അതിന് ആളില്ലാത്ത പാർട്ടിയൊന്നും അല്ലല്ലോ bjp ഉത്തർപ്രദേശിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും. പക്ഷേ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ സ്വാധീനത്തിന് മുന്നിൽ നരേന്ദ്രമോദിയുടെ വിശ്വഗുരു പരിവേഷം ഒന്നും ഓടില്ല. അവിടെയാണ് കാര്യം. ഈ ബ്രിജ്ഭൂഷണെതിരെ പാർട്ടി ഒരു ചെറിയ നടപടി പോലും എടുക്കാതിരുന്നത് എന്താ? ഭയന്നിട്ടു തന്നെയാണ്. ആ ഭയം തന്നെയാണ് ഇപ്പോൾ അയാളുടെ മകൻ കരൺഭൂഷൺ സിംഗിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നതിനുള്ള കാരണമായി മാറുന്നതും. എന്തൊരു നാണം കെട്ട അവസ്ഥയാണ് എന്ന് ആലോചിച്ചു നോക്കൂ. ആ വനിതാ ഗുസ്തി താരങ്ങളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കൂ. ഞാനീ പറയുന്നത് ആത്മാഭിമാനമുള്ള സംഘികൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി വേണ്ടിയാണ്. നിങ്ങൾ ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ, എന്തൊരു തെമ്മാടിത്തരമാണ് ഈ പാർട്ടി കാണിച്ചു വച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഈ രാജ്യത്തെ സ്ത്രീകളോട് ചെയ്യാമോ? കൊടും ക്രൂരതയല്ലേ കാട്ടുന്നത്. മോദി ഒന്ന് വാ തുറന്നാൽ, അമിത്ഷാ ഒന്ന് എങ്ങോട്ടെങ്കിലും തിരിഞ്ഞാൽ ഉടനെ സംഘികളുടെ വക ഒരു മാസ് ഡയലോഗുണ്ട്. ഹോ, മോദിയുടെയും ഷായുടെയും മാസ്റ്റർ സ്ട്രോക്ക്, എതിരാളികൾ തീർന്നു. എന്നാൽ BJPക്കാരുടെ അങ്കാമുടി പറിക്കുന്ന ഒരു മാസ്റ്റർ സ്ട്രോക്ക് കർണാടകയിൽ നിന്നുണ്ടായിട്ടുണ്ട്. കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ മോദിക്കുള്ള ഒരു കത്ത്. പ്രജ്വൽ രേവണ്ണയുടെ വീഡിയോകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസിനെതിരെ ആരോപണമുന്നയിക്കാൻ 2 ദിവസമായി മെനക്കെടുന്ന മോദിയും ഷായും ആ കത്തിൽ സ്തംഭിച്ചു നിൽക്കുകയാണ്. പ്രജ്വൽ രേവണ്ണ കർണാടകയിൽ നിന്ന് ജർമ്മനിയിലേക്ക് പറന്നത് ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ചാണെന്നും ആ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാൻ വിദേശകാര്യ മന്ത്രാലയവും ആഭ്യന്തര മന്ത്രാലയവും നടപടി സ്വീകരിക്കണം എന്നും ആവശ്യപ്പെട്ടാണ് സിദ്ധരാമയ്യ കത്തയച്ചിരിക്കുന്നത്. ആരാണ് ഈ പ്രജ്വൽ രേവണ്ണയെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചത് എന്നുള്ളൊരു വലിയ വിവാദം നിലനിൽക്കുന്നു. സംസ്ഥാന സർക്കാർ അറിയാതെ പോകുമോ എന്നുള്ളതാണ് BJPക്കാരുടെ ചോദ്യം. വിമാനത്താവളങ്ങൾ നിയന്ത്രിക്കുന്നത് സംസ്ഥാന സർക്കാരല്ല എന്നും അവിടെ കേന്ദ്രത്തിൻ്റെ സേനയാണ് എല്ലാ സ്ഥലത്തുമുള്ളത് എന്നും കേന്ദ്രമാണ് അതിനകത്തുള്ള എമിഗ്രേഷൻ ഡിപ്പാർട്ട്മെന്റിനെ നിയന്ത്രിക്കുന്നത് എന്നുമൊക്കെയുള്ള സാമാന്യ ജ്ഞാനമൊക്കെ മാറ്റിവെച്ചിട്ടാണ് BJPക്കാർ ഈ വിധത്തിൽ സംസ്ഥാന സർക്കാർ അറിയാതെ പ്രജ്വൽ രേവണ്ണ കർണാടകയിലെ ഏതെങ്കിലും വിമാനത്താവളം വഴി യാത്ര ചെയ്യുമോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിക്കുന്നത്. അതെന്തായാലും അവിടെ നിൽക്കട്ടെ. ഇനി സംസ്ഥാന സർക്കാർ സമ്മതിച്ചിട്ടാണ് പ്രജ്വൽ രേവണ്ണ പോയത് എന്നുണ്ടെങ്കിലും സിദ്ധരാമയ്യയുടെ ഈ കത്തിൽ പറയുന്ന ചോദ്യത്തിനുള്ള ഉത്തരം BJP നൽകണം. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ഉപയോഗിച്ച് വിദേശത്തേക്ക് പറന്ന ഒരാളെ തിരികെ കൊണ്ടുവരാൻ അയാളുടെ ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് അങ്ങ് ക്യാൻസൽ ചെയ്താൽ മതി. MP എന്നുള്ള നിലയിൽ കിട്ടിയിരിക്കുന്ന ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് ക്യാൻസൽ ചെയ്യാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ആവശ്യപ്പെടണമെന്ന് സിദ്ധരാമയ്യ ആവശ്യപ്പെടുമ്പോൾ ആഭ്യന്തര മന്ത്രാലയം അതിനുള്ള നടപടികൾ സ്വീകരിക്കണം, അയാളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കങ്ങൾ നടത്തണം എന്ന് പറയുമ്പോൾ അതിനുത്തരം പറയാതെ അമിത്ഷാ കർണാടകയിൽ വന്നതെന്ന് തള്ളിമറിക്കുന്നത് സിദ്ധരാമയ്യയ്ക്കും DK ശിവകുമാറിനും ഇത് നേരത്തെ അറിയാമായിരുന്നു എന്ന് പറഞ്ഞാണ്. ഇത് നേരത്തെ അറിയാമായിരുന്നത് BJPയുടെ പ്രാദേശിക നേതാവായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തോറ്റ ദേവരാജ ഗൗഡയ്ക്കാണ് എന്നുള്ള കാര്യം ഈ രാജ്യത്തിന് മുഴുവൻ മനസ്സിലായി. കാരണം ദേവരാജ ഗൗഡയുടെ കത്ത് പുറത്തു വന്നല്ലോ. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ എഴുതിയ കത്തും അമിത്ഷായ്ക്ക് എഴുതിയ കത്തും ഒക്കെ പുറത്തു വന്നു. അമിത്ഷായ്ക്ക് അയച്ച മെയില് അങ്ങോട്ട് പോയില്ല, അത് തിരികെ വന്നു എന്നാണ് ഇപ്പോൾ ദേവരാജ ഗൗഡ പറയുന്നത്. അല്ലെങ്കിൽ BJPക്കാരെല്ലാവരും കൂടി അയാളെ തല്ലിക്കൊല്ലുമല്ലോ. അപ്പോൾ അറിഞ്ഞിട്ടും പ്രജ്വൽ രേവണ്ണയെ സംരക്ഷിക്കാൻ BJP നടത്തിയ ശ്രമം ഇപ്പോൾ ഈ ലോകത്തിന് മുന്നിൽ വെളിവായതോടുകൂടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിന് ഇത് DK ശിവകുമാറിന് അറിയാമായിരുന്നു, സിദ്ധരാമയ്യയ്ക്ക് അറിയാമായിരുന്നു, അവർ election വരെ അത് കൊണ്ടു നടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്.